നമ്മളെ നീരാളിയല്ലേ വരുന്നത്? എന്തോ ഉടായിപ്പം കൊണ്ട് വരികയായിരിക്കും.
സകല കേങ്ങന്മാരുണ്ടല്ലോ. എന്താ?
എവിടുന്നാ വരുന്നത്?
ഞാന് ഇവിടെ നമ്മളെ അമ്പലല്ലേ ഇവിടുത്തെ, ആടെ ഒരു 20 പവൻ സ്വർണം കളവ് പോയില്ലേ?
ആ. ആ.
അപ്പൊ അതിന്റെ അന്വേഷിക്കാൻ വേണ്ടി ഇന്നെ വിളിച്ചീനു.
ഇപ്പൊ എന്നെ വിളിച്ചിട്ട് എന്താടോ?
അത് ശരി, അറിയല.
ഏ?
അതേ, നമ്മളെ അപ്പുറത്തെ വലിയ അമ്പലല്ലേ, അവിടുന്ന് 100 പവൻ പോയില്ല അതിനോ ഇതിന്റെ മുമ്പ്.
ആ, മുമ്പ് മുമ്പ്. ആ.
അത് ഞാനല്ലേ തെളിയിച്ച്. അറിയൂല.
അത് ശരി.
അത് പോലീസുകാരോ ക്രൈംബ്രാഞ്ചൊക്കെ കൊറേ തല കുത്തി മറിഞ്ഞ ഏബേടെ ഒരു രക്ഷയില്ല. അവസാനം എന്നോട് പറഞ്ഞല്ല, ഞാൻ അങ്ങോട്ട് ചെന്ന് പറഞ്ഞ ഞാനൊരു കൈ നോക്കാം, എന്റെ അടുത്ത് ചില ഐഡിയ ഒക്കെ ഉണ്ട്, നമുക്കൊക്കെ ഈസി ആണല്ലോ. ഒറ്റ ആഴ്ച കൊണ്ടാണ് തെളിയിച്ചെടുത്ത്. ഒറ്റ ആഴ്ച ഒരു പവൻ ബാക്കിയിലാണ് 100 പവൻ അടുത്തേക്ക്.
അതൊക്കെ ഇപ്പോൾ അവിടെ ഉണ്ടോ എന്നിട്ട്?
അത് നീരാവിയായി പോയി. കാരണം അതിനേക്കാളും വലിയ കള്ളന്മാരാ അവിടെ ഉള്ളത്.
അത് ശരിയാ.
പിന്നെ എങ്ങനാ? അതൊക്കെ പോട്ടെ, ഇപ്പൊ നിങ്ങൾ രണ്ടാൾ കൂടി എനിക്ക് ചായ തരുന്നോ, അതോ എനിക്ക് നിങ്ങൾ രണ്ടാൾ കൂടി ചായ തരുന്നോ?
ആ, ഇവിടെ ഇരുന്നാ ശരിയാകില്ല.
ഇങ്ങനെ ശരി.
ആ, ഇനിയിപ്പം ഇവിടെ ഇരുന്നാ ശരിയാവൂല. എന്റെ കൂടി വെള്ളത്തിലാക്കും.
അയാളും പോയി.
നല്ല നല്ല കനത്തില് മഴയാണ്.
ഓ,
ആ, ഇതെന്താ ഇത് എത്ര ഉണ്ട് നോക്കാം.
ഇതാരോട് വീണ് വരാന്നായിരിക്കും?
ആരോടാന്നുള്ളതൊന്നും അറിയാലോ. അത് 1000 ഉറുപ്പ്യുണ്ട്.
ഇതിപ്പോ ഇതാക്കുന്നത്
ഇതിപ്പോ നമ്മൾ രണ്ടാളും കൂടി എടുക്കുക, ഒരു 500 ഒരു 500.
അത് ശരിയില്ലേ? ആ, ആരതാ പോയതെന്ന് ചോദിച്ചു കൊടുക്കണ്ടേ? അത് മോശമല്ലേ നമ്മൾ ചെയ്യുന്നത്?
പിന്നെ ഇപ്പൊ ഇത് ആളൊക്കെ അന്വേഷിച്ച് നടക്കേണ്ടി വരും. ആളെപ്പോ അന്വേഷിച്ച് പിടിക്കാനാവോ?
ചെലപ്പോ ആരോ ചോദിച്ചു വരും, ആരോ ചോദിച്ചു വരും ചെലപ്പോ.
ആ.
ആ, എന്താടോ ഒരു പരിങ്ങിക്കളി എന്താണ്?
ഒന്നുമില്ല, ഒന്നുമില്ല,
ഒന്നുമില്ല.
ഏ ഏ എന്നാലും
ഒരുങ്ങിക്കളിയൊന്നുമില്ല. മറ്റേ അമ്പലത്തിലെ കാര്യമൊക്കെ ഇപ്പൊ എന്തായി?
അത് ഞാൻ പോയിട്ട് എല്ലാം കൂടി 20 പവനാണല്ലോ പോയത്.
ആ
അപ്പൊ 20 പവൻ സ്വർണം എന്നുള്ള എല്ലാം കൂടി ഇപ്പോ എല്ലാം കൂടി ചെമ്പിന്റെ ഇരുമ്പാന്ന് അറിയുന്നിട്ട്.
ആ
ചെമ്പിന്റെ ഇരുമ്പോ?
ആ, അതെല്ലാം കൂടി ഇന്റെ തലയിലേക്ക് മറിയും, ലാസ്റ്റ് അലൂമിനിയം ആവും. അതിന്റെ ഇടയ്ക്ക് ഞാൻ തടിയെടുത്തതാ,
ആ.
അത് ശരി.
കാരണം എനിക്ക് സമയം മോശാണേ.
ഇപ്പൊ ജ്യോത്സ്യം പറഞ്ഞ എന്റെ പേരും ഒന്ന് മാറ്റണം.
അത് മാറ്റുന്നത് നല്ലതാ.
ആ
സത്യശീലൻ എന്നുള്ള പേരല്ലെങ്കിൽ എനിക്ക് ശരിയല്ല, അങ്ങനെ ഒരു ശീലല്ലേലോ.
ആ
പേര് മാറിയാ നന്നാകുമായിരിക്കും
ആ
ആ,
അല്ലേ?
നന്നായി.
ദുഷ്ടശീലം കിട്ടോ, അതാ നന്നായ.
ഉം.
അതൊക്കെ എന്തെന്നാ കയ്യിൽ എന്തോന്ന് മത്തു.
ഇതൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ആ, പിന്നൊന്നില്ലാണ്ട്. അല്ല, നോക്കട്ടെ.
അല്ല, ഞാൻ വയ്യ വെറുതെ കൈ വെച്ചാ.
ആ, നോക്കട്ടെ.
ആന്നല്ലേ?
പൈസ എത് തരുന്നതാ?
അത് പിടിയേനെ കുടുംബല്ലേ.
ആ,
1000 ഉറുപ്പ്യ ഉണ്ടല്ലോ.
ആ
അപ്പോ എനിക്ക് കാര്യം ചെയ്യാ, പേര് മാറ്റിയ കായംകുളം കൊച്ചുണ്ണി എന്നിടാ,
ഇതിപ്പോ ആരെങ്കിലും വരൂ, അന്വേഷിച്ച് വരൂ.
ആ.
പറ്റിയ പേരാ. അല്ലല്ലോ, ഇതെന്നിപ്പോ എന്താ ചെയ്യാനാ പരിപാടി?
ഉം.
ഇതിപ്പോ ഉടമസ്ഥനെ കിട്ടി അവർക്ക് കൊടുക്കണ്ടേ? അതല്ലേ എന്റെ ശരി.
ഉം.
അതാ എന്റെ ശരി.
ഉടമസ്ഥനൊക്കെ തെരഞ്ഞു പിടിക്കാൻ ഇപ്പൊ വലിയ പണിയല്ലേ?
അതാ ശരി, അതാ ശരി.
പറഞ്ഞാ ശരി.
വീഴുന്ന ഉടമസ്ഥനെ കണ്ടെത്തുക.
എന്നിട്ടിപ്പോ ഇതെന്താക്കാനാ?
ഇത് ഞാനൊരു മധ്യസ്ഥം പറയാം.
ആ.
ഏറ്റവും നല്ല നിങ്ങളിത് പങ്കിട്ടെടുക്കുന്നതാ.
ഒരു ശരിയാണോ?
അതല്ലേ അതിന്റെ ശരി, അതാണ് നല്ലത്. മറ്റിപ്പോ ഇതിന് പേര് സെറ്റാണ്ട് അതിന്റെ കളറെങ്കിലും പറയാൻ, ഇതിപ്പോ ആരെങ്കിലും വന്ന് ഇണ്ടാന്ന് പറഞ്ഞാൽ ഓൽക്ക് കൊടുക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് ഇത് പങ്കിട്ടെടുക്കുക. പക്ഷെ അതിൽ വേറെ പ്രശ്നമുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒരാളിത് പുറത്ത് പറഞ്ഞാൽ മറ്റവനോട് കുടുങ്ങും.
അതുണ്ടാവും.
അങ്ങനെ പറയാൻ നിൽക്കണ ഒരു കാര്യം ചെയ്യണോ, 500 എൻ്റെ കൈ കൊണ്ട് വില കൊടുക്കുക, 500 എൻ്റെ കൈ കൊണ്ട് എനിക്കും തരിക. എന്നാ ഉണ്ടാക്കുകയിൽ ബാധ്യത ആയല്ലോ. അങ്ങനെ ചെയ്താൽ മതി. എന്താക്കുന്നത്?
ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയരുത് കേട്ടോ.
ഓ.
അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, ഒരു മധ്യസ്ഥം പറയാം.
ആ
മധ്യസ്ഥം മധ്യത്തിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ.
ആ, അതായിക്കോട്ടെ.
ആ ആ
ഇത് 500 എൻ്റെ കൈ കൊണ്ട് ഇവിടെ കൊടുക്കുക.
ആ ആ ആ.
കൊടുക്ക്.
ഇതാ. ഉം.
ആ,
ആ ഇതാ.
എന്നിട്ട്
അപ്പോ ഇനി 500 ഇവിടെയും കൊടുക്കുക.
ആ
ആ
ആ ആ.
ആ
ഇപ്പൊ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത്
ഓ.
ആ
ഇപ്പോ രണ്ടാളും ഒരുപോലെ കുറ്റക്കാരായി.
ആ
അപ്പോ ഇനി ആർക്കും ഒരു ദോഷമില്ല, പുറത്ത് പറഞ്ഞ രണ്ടാളും കൊടുക്കും.
ആ
അപ്പൊ മധ്യസ്ഥം പറഞ്ഞതൊക്കെ മധ്യസ്ഥം മധ്യത്തിലൂടെ അങ്ങോട്ട് പോട്ടെ.
ആ ആ
അപ്പോ 500 ഞാൻ ഇയാൾക്ക് തന്നു, 500 ഇയാൾ എനിക്കും തന്നു, 500 അവനും കൊണ്ടുപോയില്ലേ?
ആ. 500. 500 നിങ്ങൾക്കും തന്നു, 500 ഓനും കൊണ്ടുപോയി.
അപ്പൊ നമുക്ക് 1500 കിട്ടീനോ?
ആ, അതൊന്നും കിട്ടിയില്ലല്ലോ പടച്ചോനെ, ഇത് ആകെ കൺഫ്യൂഷൻ ആയല്ലോ.
പിന്നെ.
ആ, അതൊന്നും നോക്കണ്ട മക്കളെ, വീണ് കിട്ടിയ പൈസയല്ലേ, ചോദിക്കാനും പറ്റില്ല. 500 കൊണ്ട് നീരാളി മുങ്ങി, അല്ലെങ്കിൽ തന്നെ അവൻ നീരാളിയാണ്.